അങ്ങനെ ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങിയിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഒരു നമ്മളൊരു സംരംഭം തുടങ്ങാന്ന് വെച്ചാൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് തുടങ്ങാം, അങ്ങനൊന്നും നടക്കില്ല. പൈസ ഇല്ല ചിലർ പറയുന്നത് അറിയാം, പൈസ ഉണ്ടായെങ്കിൽ എനിക്കത് ചെയ്യാനും, പൈസ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ആകാനും ഒന്നും നടക്കില്ല. നമ്മളിപ്പോൾ ഒരു സംരംഭം തുടങ്ങുകയെന്ന് വെച്ചാൽ ഏറ്റവും വലുത് എന്താ അറിയോ? പൈസ വേ- വേണ്ടതല്ല, പൈസ വേണം. പക്ഷേ അതിൽ ഏറ്റവും വലുത് നമ്മൾ മെനക്കെടാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ വീട് വിട്ടിട്ട് ഇപ്പം നോക്കി മൂന്നാമത്തെ ദിവസമാണ്. നല്ല മെനക്കെടുണ്ട് ഒരു സംരംഭം ആക്കി എടുക്കുക പറയുന്നത്. അതിന്റെ പിറകിൽ നല്ല കഷ്ടപ്പാടുണ്ട്. ഇപ്പം നിലവിൽ എന്തൊക്കെ പണി കഴിഞ്ഞെന്നുള്ളത് കാണിച്ചതാ. നമ്മൾ ഫ്ലോറിന്റെ ഈ മേ ഈ മേറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഒന്ന് കയറട്ടെ കേട്ടോ. സൈഡ് ബെർത്ത്, സ്കേട്ടിങ്, അതുപോലെ തന്നെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് വർക്ക് ചെയ്തൊക്കെ കണ്ടിട്ടോ. അതിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൗണ്ടിന് നമ്മൾ സ്പീക്കർ കയറ്റിയിട്ടുണ്ട്. പിന്നെ ടി വി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഈ ഡാഷിന്റെ വർക്കുണ്ട്. ഈ ചില്ലറ ചില്ലറ വർക്കും കൂടിയുള്ളൂ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ വണ്ടീന്റെ ഫുള്ള് പണി കഴിയും. ഇനി എന്തായാലും വണ്ടീന്റെ ഫുൾ പണി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടുള്ളൂ. ഇപ്പോൾ എന്താ നിലവിലെ കണ്ടീഷനൊക്കെ ഒന്ന് നോക്കി വെച്ചോളി. ഇനി വണ്ടീന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഭാഗങ്ങളൊക്കെ കാണിക്കും. ഓക്കെ.